ഒരു ന്യൂ ജനറേഷൻ പാചകക്കാരൻ Time travel ചെയ്ത് പഴയ കാലത്ത് ജീവിച്ചിരുന്ന ഒരു റാണിയുടെ ശരീരത്ത് പ്രവേശിച്ചാലോ എങ്ങനെ ഇരിക്കും? ന്യൂജൻ ഫുഡ് ഐറ്റംസും പഴയ ഫുഡ് ഐറ്റംസും ഇഷ്ടം പോലെ കഴിക്കാവുന്നാണോ നിങ്ങളിത് കേട്ടപ്പോൾ കരുതിയത്? എന്നാൽ സംഭവിച്ചത് അതിലും രസകരമായ സംഭവങ്ങളാണ്. നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കഥ തുടങ്ങുന്നത് നമ്മുടെ കഥാനായകനായ ബോങ്ങിനെ കാണിച്ചുകൊണ്ടാണ്. ബോങ് തെക്കേ കൊറിയയിലെ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലെ ഷെഫുമാരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ഷെഫാണ്. സ്വാദിഷ്ടമായ ഭക്ഷണങ്ങൾ ഉണ്ടാക്കാനായി ബോങ് മിടുമിടുക്കനാണ്. അന്ന് ബോങ്ങിനെ ഏൽപ്പിച്ചിരുന്ന ദൗത്യം കൊറിയൻ പ്രധാനമന്ത്രിയുടെ വിശിഷ്ടാതിഥി എത്തുന്ന ചൈനീസ് പ്രധാനമന്ത്രിക്ക് രുചികരമായ ഭക്ഷണം തയ്യാറാക്കി നൽകണം. ഈ വരുന്ന പ്രധാനമന്ത്രി ഫിഷ് ബോൺസിന് വളരെ സെൻസിറ്റീവായ ആളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് മീൻമുള്ളിന്റെ അംശം ഒട്ടും തന്നെ ഇല്ലാതെ സ്വാദിഷ്ടമായ മീൻ വിഭവങ്ങൾ വേണം തയ്യാറാക്കാൻ. ആ ദൗത്യം വളരെ ശ്രദ്ധാപൂർവം ബോങ് ചെയ്യുന്നു. അങ്ങനെ തയ്യാറാക്കിയ ആ ഭക്ഷണം വിളമ്പുന്നു, അത് വിരുന്നുകാര് കഴിക്കുന്നു. പക്ഷെ ആ സമയത്ത് മീൻമുള്ളിന് പകരം ഭക്ഷണത്തിൽ നിന്ന് മീനിനെ പിടിക്കാനായി ഉപയോഗിക്കുന്ന ചൂണ്ട കിട്ടുന്നു. ഒരു മുള്ളിന് സെൻസിറ്റീവായ വിരുന്നുകാരന്റെ മുന്നിൽ ചൂണ്ടയുള്ള ഭക്ഷണം വിളമ്പിയാൽ പിന്നെ പറയണോ പൂരം? ചൂണ്ടയുള്ള ഭക്ഷണം വിളമ്പിയാൽ എന്താണ് സംഭവിക്കാൻ പോവുക? പിന്നെ ബാക്കി പറയണ്ടല്ലോ. നമ്മുടെ ബോങ്ങിന്റെ കാര്യം ആകെ പ്രശ്നത്തിലാകുന്നു. മുള്ള് ശ്രദ്ധിച്ച് ബോങ് ചൂണ്ട ശ്രദ്ധിച്ചില്ലെന്ന് തോന്നുന്നു. എന്തായാലും ബോങ്ങിന് വേണ്ടി പോലീസുകാര് അന്വേഷണം ആരംഭിക്കുന്നു. തന്റെ കഥ കഴിയും, എങ്ങനെയും രക്ഷപ്പെടണമെന്ന ചിന്തയിൽ ബോങ് താമസ സ്ഥലത്ത് തന്നെ ഒളിച്ചിരിക്കുന്നു. അങ്ങോട്ടേക്കും പിടിക്കാൻ പോലീസുകാരെത്തുമ്പോൾ ബോങ് ലെഡ്ജ് വഴി വെളിയിലേക്ക് പോകാനായി ശ്രമിക്കുമ്പോൾ പോലീസുകാരൻ ബോങ്ങിനെ പിടിക്കാൻ നോക്കുന്നു. ഈ സമയം നടക്കുന്ന പിടിവലിയിൽ ബോങ് പിടുത്തം വിട്ട് കെട്ടിടത്തിൽ നിന്ന് താഴേക്ക് വീഴുന്നു. നേരെ വീഴുന്നത് താഴെ ഉണ്ടായിരുന്ന സ്വിമ്മിംഗ് പൂളിലേക്കാണ്. വീഴ്ചയുടെ ശക്തിയിൽ ബോങ്ങിന്റെ തല പൂളിലെ ഫ്ലോറിൽ ചെന്ന് മുട്ടുന്നുണ്ടെങ്കിലും അടുത്ത നിമിഷം തന്നെ ബോങ് വീണ്ടും എങ്ങോട്ടോ താഴ്ന്നു പോവാണ്. അങ്ങനെ താഴ്ന്നു താഴ്ന്നു പോകുന്ന ബോങ് അവ്യക്തമായി ഒരു ലേഡി തന്റെ നേരെ ആ പൂളിനകത്ത് നീന്തി വരുന്നതും അവർ പെട്ടെന്ന് തന്നെ ബോങ്ങിന്റെ ചുണ്ടിൽ കിസ് ചെയ്യുന്നതുമായി ഫീൽ ചെയ്യുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് ബോങ് കണ്ണു തുറക്കുമ്പോൾ അയാൾക്ക് ഇതുവരെ പരിചിതമല്ലാത്ത ഒരു മുറിയിൽ ഉള്ളതായിട്ടാണ്. ബോങ് ചുറ്റിനും ഇതെവിടെയാണെന്ന് മനസ്സിലാവാതെ നോക്കുന്നു. ശേഷം അവിടെ കണ്ട കണ്ണാടിയിൽ ദൃഷ്ടി പതിക്കുമ്പോഴാണ് ബോങ് ആകെ ഷോക്കാവുന്നത്. കാരണം ബോങ് ഇപ്പോൾ ഒരു പുരുഷനായിട്ടായിരുന്നില്ല ഉണ്ടായിരുന്നത്, ഒരു സ്ത്രീയുടെ രൂപത്തിലായിരുന്നു. പരമ്പരാഗതമായ വസ്ത്രം ധരിച്ച ഒരു സ്ത്രീ. ബോങ് വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ അവിടെ ഒരുപാട് തോഴിമാരെ പോലെ വസ്ത്രം ധരിച്ച സ്ത്രീകൾ ബോങ്ങിനെ കണ്ടപാടെ ഹൈനസ് എന്ന് പറഞ്ഞ് വണങ്ങി നിൽക്കുന്നു. ബോങ്ങിന് ഒന്നും പിടികിട്ടുന്നില്ല. തനിക്ക് എന്തോ സംഭവിച്ചു എന്ന് ബോങ് മനസ്സിലാക്കുന്നു. ശരീരത്ത് സ്പർശിക്കുമ്പോൾ സ്ത്രീയുടെ ശരീരഭാഗം തന്നെയാണുള്ളത്, മുഖം മാത്രമല്ല സ്ത്രീയുടേത്. തന്നെ ആരെങ്കിലും ജെൻഡർ മാറ്റുന്ന ശസ്ത്രക്രിയ ചെയ്തോ എന്ന് വരെ ബോങ് ചിന്തിക്കുന്നു. പിന്നെയാണ് മനസ്സിലാവുന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്ന് കാലഘട്ടത്തിലേക്ക് താൻ ആ വീഴ്ചയിലൂടെ Time travel ചെയ്തു വന്നു എന്ന്. ഇപ്പോൾ താൻ കിംസു എന്ന ഒരു രാജകുമാരിയായിട്ടാണുള്ളതെന്നും ഈ കിംസു രാജകുമാരിയുടെ വിവാഹം അധികം വൈകാതെ ചൂളിയങ് എന്ന ഒരു രാജാവുമായി നിശ്ചയിച്ചു വെച്ചിരിക്കുകയാണെന്നും തോഴയിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഒരു അപകടത്തിൽപ്പെട്ട് വെള്ളത്തിൽ വീണ് കിടക്കുന്നത് ഗാർഡ്സ് കണ്ടെന്നും അവരാണ് തന്നെ രക്ഷിച്ചോണ്ട് വന്നതെന്നുമെല്ലാം ബോങ് മനസ്സിലാക്കുന്നു. ഇത് കേൾക്കുന്ന ബോങ്ങിന് അപ്പോൾ വീഴ്ചയെ തുടർന്ന് സ്വിമ്മിംഗ് പൂളിൽ താൻ കണ്ട ആ സ്ത്രീരൂപമാണ് യഥാർത്ഥ രാജകുമാരി. താനും രാജകുമാരിയും വെള്ളത്തിൽ വീണ സമയം തങ്ങളുടെ ആത്മാക്കൾ ബോഡി സ്വിച്ച് ചെയ്തതാണെന്നും ഒരുപക്ഷെ വെള്ളം വഴിയെ തനിക്കിനി പഴയ രൂപത്തിലേക്കും പഴയ ജീവിതത്തിലേക്കും പോകാൻ സാധിക്കുമെന്ന് ബോങ് കരുതുന്നു. ബോങ് വേഗം തന്നെ തോഴിമാരെയും കൂട്ടി കഴിഞ്ഞ ദിവസം രാജകുമാരി വീണ് കിടന്ന ആ ഒരു ലേക്കിലേക്ക് പോകുന്നു. അവിടെ ചെന്ന് സൂക്ഷ്മമായി ആ ഒരു കുളം കണ്ട് മനസ്സിലാക്കുന്നതിന് മുന്നേ തന്നെ ബോങ് ഒരൊറ്റ ചാട്ടം ചാടുന്നു. പക്ഷെ ചെന്ന് പതിക്കുന്നത് വെള്ളത്തിലേക്കല്ല, ചെളി പുരണ്ട മണ്ണിലേക്കാണ്. തുടർന്നാണ് ബോങ് മനസ്സിലാക്കുന്നത് രാജകുമാരി വെള്ളത്തിൽ വീണതിനെ തുടർന്ന് ഇനി ആരും വെള്ളത്തിൽ വീണ് അപകടം സംഭവിക്കാതിരിക്കാനായി കുളം വറ്റിക്കാൻ കഴിഞ്ഞ ദിവസം രാജകൽപ്പന ഉണ്ടായിരുന്നു. ബോങ് ആകെ നിരാശയിലാകുന്നു. എങ്കിലും വെള്ളത്തിന് മാത്രമേ തന്നെ പഴയ രീതിയിലാക്കാൻ സാധിക്കൂ എന്ന് വിശ്വസിക്കുന്ന ബോങ് കുളിക്കാനായി ബാത്തബിൽ വെച്ചിരിക്കുന്ന വെള്ളത്തിൽ അടിമുടി മുങ്ങിക്കിടക്കുന്നു. മീൻ തൊട്ടിയിലെ വെള്ളം പോയിട്ട് തറ തുടയ്ക്കാനായി ബക്കറ്റിൽ കൊണ്ടുവച്ചിരിക്കുന്ന വെള്ളം പോലും വിടാതെ കണ്ണിൽ കണ്ട വെള്ളത്തിലെല്ലാം ബോങ് മുങ്ങുന്നുണ്ട്. മുഴുവൻ ദേഹം മുക്കാൻ സാധിച്ചില്ലെങ്കിലും തലയെങ്കിലും മുക്കി പിടിക്കുന്നു. പക്ഷെ ഒരു ഫലവും ഉണ്ടായില്ല. ഇത് കാണുന്ന ആളുകൾ ഈ രാജകുമാരിക്ക് ഇത് എന്ത് പറ്റിയെന്ന മട്ടിൽ ചിന്തിക്കുന്നതല്ലാതെ ബോങ്ങിന് യാതൊരു മാറ്റവും സംഭവിച്ചില്ല. അങ്ങനെ അധികം വൈകാതെ രാജകുമാരിയുടെയും രാജാവിന്റെയും നിശ്ചയിച്ച വിവാഹ ദിവസം വന്നെത്തുന്നു. അങ്ങനെ വിവാഹ ചടങ്ങുകളെ പറ്റിയൊന്നും വലിയ ധാരണയില്ലാത്ത ബോങ് തന്റെ തോഴിമാരുടെ സഹായത്തോടു കൂടി ചടങ്ങ് കംപ്ലീറ്റ് ചെയ്യേണ്ടി വരുന്നു. അതിനുശേഷം ആദ്യ രാത്രി രാജാവിന്റെ കൂടെ മണിയറയിലേക്ക് ബോങ് ചെല്ലുന്നുണ്ട്. ബോങ്ങിന് വല്ലാത്ത നെഞ്ചിടിപ്പുണ്ട്, എന്തായിരിക്കും ഇനി സംഭവിക്കുക എന്ന്. അതുകൊണ്ട് തന്നെ രാജാവിൽ നിന്ന് രക്ഷപ്പെടാനായി ബോങ് ഒരു പദ്ധതി കണ്ടെത്തുന്നു. രാജാവിന് ഡ്രിങ്ക്സ് ഒഴിച്ച് നൽകുക. അങ്ങനെ ആദ്യ രാത്രി തന്റെ ഭർത്താവിനെ കള്ളു കുടിപ്പിച്ച് ബോധം കെട്ട് കിടത്താൻ ബോങ്ങിന് സാധിച്ചു. അടുത്ത ദിവസം രാവിലെ ബോങ് ഉണരുമ്പോൾ തോഴിമാർ ആഹാരം കൊണ്ടു കൊടുക്കുന്നു. പക്ഷെ അത് കഴിക്കുന്ന ബോങ് കഴിച്ചതിലും വേഗത്തിൽ അത് തുപ്പിക്കളയുന്നു. കാരണം വായിൽ വെക്കാൻ കൊള്ളൂല, ഒന്നിനും ഒരു രുചിയില്ല. പോയി നന്നായി ഭക്ഷണം ഉണ്ടാക്കാനായി ആ ഷെഫിനോട് പറ, നൂഡിൽസ് ആണെങ്കിൽ അത്രയും നല്ലതെന്ന് ബോങ് തോഴിയോട് പറഞ്ഞു വിടുന്നു. നൂഡിൽസോ, അതെന്ത് സാധനമെന്ന് മനസ്സിലാവാതെ ഷെഫ് നിൽക്കുമ്പോൾ ബോങ് ഷെഫിന് അതിനുവേണ്ട ഇൻഗ്രീഡിയൻസും മറ്റും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഷെഫ് എത്ര വിചാരിച്ചിട്ടും ആ ഒരു ഷേപ്പിലും സ്ട്രക്ചറിലും കൺസിസ്റ്റൻസിലും ഒന്നും നൂഡിൽസ് ഉണ്ടാക്കാനേ സാധിക്കുന്നില്ല. ഷെഫ് ഒരുപാട് കിടന്ന് പണിയുന്നു, പല തവണയായി ട്രൈ ചെയ്യുന്നു, ഒരു രക്ഷയില്ല. എല്ലാം ബോങ് തുപ്പി തുപ്പി കളയാണ്. അവസാനം സഹികെട്ട് ഷെഫ് ബോങ്ങിനോട് തനിയെ വന്നുണ്ടാക്കാനായി പറയുന്നു. അല്ല പിന്നെ ബോങ്ങാണെങ്കിൽ നിസ്സാരക്കാരനല്ലല്ലോ. ശരീരം ഒരു മുൻകാല രാജകുമാരിയുടേതാണെങ്കിലും ബുദ്ധിയും മനസ്സും നമ്മുടെ ഷെഫ് ബോങ്ങിന്റെ അല്ലേ. മുന്നേ അറിഞ്ഞിരുന്ന പാചക ടെക്നിക്സ് ഒന്നും മറന്നിട്ടില്ലാത്ത ബോങ് കൊട്ടാരത്തിന്റെ അടുക്കളയിലേക്ക് ചെല്ലുന്നു. ഇത് കാണുമ്പോൾ ഷെഫും ഷെഫിന്റെ അസിസ്റ്റൻസും രാജകുമാരിയുടെ തോഴിമാരും ആകെ ടെൻഷനിലാവുന്നു. ഇന്ന് വരെ അടുക്കളയിൽ കയറിയിട്ടില്ലാത്ത രാജകുമാരി എങ്ങനെ ഭക്ഷണം പാചകം ചെയ്യും, വല്ലോ അപകടവും വരുത്തി വെക്കുമോ എന്ന ടെൻഷനാണ് തോഴിമാർക്കെങ്കിൽ ഈ അടുക്കള മുഴുവൻ ഇവർ നശിപ്പിച്ചു വെക്കുമല്ലോ എന്ന ടെൻഷനാണ് ഷെഫിനും അസിസ്റ്റൻസിനും. പക്ഷെ ബോങ് ആ കത്തിയെടുക്കുന്ന സ്റ്റൈല് തന്നെ ഒന്ന് വേറെയായിരുന്നു. പച്ചക്കറിയെല്ലാം ഷടപടയെന്ന് അരിഞ്ഞു തള്ളുന്നു. എന്നാ സ്റ്റൈലിലാണെന്നോ പച്ചക്കറിയുടെ തൊലി ഉരിഞ്ഞെടുക്കുന്നത്. ആ കട്ട് ചെയ്യുന്ന വേഗതയ്ക്കൊന്ന് കാണേണ്ടത് തന്നെയാണ്. അങ്ങനെ ഞൊടിയിടയിൽ നൂഡിൽസ് പാചകം ചെയ്ത് തന്റെ റൈറ്റ് ഹാൻഡായ തോഴിയുടെ കൂടെ ഇരുന്ന് ബോങ് കഴിക്കുന്നു.
തോഴിക്ക് ഈ സംഭവം അങ്ങ് ശരിക്കിഷ്ടമായി. ഇതേ സമയം അടുക്കളയിൽ ഓ ഒരു രാജകുമാരി വന്നേക്കുന്നു. കുറെ സ്റ്റൈലിൽ ഭക്ഷണം പാചകം ചെയ്തു എന്നോർത്ത് അതിന് കാണുന്ന രുചിയൊന്നും കിട്ടണമെന്നില്ല. എന്തായാലും എന്റെ അത്ര രുചിയിൽ പാചകം ചെയ്യാൻ ഇന്ന് അടുക്കളയിൽ കയറിയ രാജകുമാരിക്ക് പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് പാചകം ചെയ്ത പാത്രത്തിൽ മിച്ചമിരുന്ന കുറച്ച് നൂഡിൽസ് നമ്മുടെ പ്രധാന പാചകക്കാരൻ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നു. അയാളുടെ കണ്ണ് തള്ളിപ്പോകുന്നു. കാരണം അയാൾ ഇത്രയേറെ മനോഹരമായ സ്വാദിഷ്ടമായ ഒരു ഭക്ഷണം ഈ അടുത്ത കാലത്തൊന്നും കഴിച്ചിട്ടില്ല. അതും ഇന്ന് വരെ അയാൾ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത നൂഡിൽസ് എന്ന ഐറ്റം. തന്റെ പാചകകല ഉപയോഗിച്ച് തനിക്ക് ഇവിടെ നിന്ന് പുറത്തേക്ക് കടക്കാനുള്ള ഒരു മാർഗം ഉണ്ടാക്കണമെന്ന് കരുതി ബോങ് ആലോചിക്കുകയാണ്. റാണിയാണല്ലോ കുളം വറ്റിക്കാനായി പറഞ്ഞത്. അതുകൊണ്ട് ആ റാണിയെ കൊണ്ട് തന്നെ കുളത്തിൽ വെള്ളം നിറപ്പിക്കണം. എങ്കിലേ തനിക്ക് അതുവഴി തിരിച്ച് തന്റെ യഥാർത്ഥ രൂപത്തിലേക്കും ജീവിതത്തിലേക്കും പോകാൻ കഴിയൂ. ചുമ്മാതങ്ങനെ പറഞ്ഞാൽ റാണി ചെയ്യണമെന്നില്ല. അതുകൊണ്ട് സ്വാദിഷ്ടമായ ഭക്ഷണം പാചകം ചെയ്ത് നൽകി റാണിയുടെ വയറിലൂടെ മനസ്സിൽ കയറി പറ്റണം. അങ്ങനെ നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്ന താൻ പറഞ്ഞാൽ റാണി കേൾക്കുന്ന അവസ്ഥയാകുമ്പോൾ കുളത്തിൽ വെള്ളം നിറപ്പിച്ച് അതുവഴി പോകാമെന്ന് കരുതി ബോങ് റാണിക്ക് എന്തൊക്കെയാണ് ഇഷ്ടഭക്ഷണങ്ങൾ, എന്തൊക്കെയാണ് റാണിക്ക് പാചകം ചെയ്ത് നൽകുന്നത് എന്നൊക്കെ അറിയാനായി കിച്ചണിലേക്ക് ചെല്ലുമ്പോൾ ഒന്നാമതേ ബോങ്ങിനോട് കലിപ്പിലിരിക്കുന്ന നമ്മുടെ പാചകക്കാരൻ ബോങ്ങിനെ റാണിയുടെ ഭക്ഷണമൊന്നും കാണിക്കാനേ റെഡിയാവുന്നില്ല. ബോങ് കാണണമെന്ന് പറഞ്ഞിട്ടും അയാൾ തയ്യാറല്ല. അടുക്കള തന്റെ കീഴിലുള്ളതാണ്, അവിടെ എന്ത് കാര്യവും താനാണ് തീരുമാനിക്കുന്നത്, അല്ലാതെ രാജകുമാരിയൊന്നും അല്ല എന്ന് അയാൾ പറയുന്നു. ഈ സമയം അയാളെ ചൊടിപ്പിക്കാനായി ബോങ് വെല്ലുവിളിക്കുകയാണ്. നമുക്കൊരു മത്സരം വെക്കാം, ആരാണ് അതിവേഗത്തിൽ പാചകം ചെയ്യുന്നത്, സ്പീഡിൽ പാചകം ചെയ്യുന്ന ആൾ ജയിക്കും, അയാൾക്കായിരിക്കും പിന്നീട് ഈ കിച്ചന്റെ അധികാരമെന്ന് ബോങ് പറയുമ്പോൾ ആദ്യം ചലഞ്ചിന് പാചകക്കാരൻ തയ്യാറാകുന്നില്ലെങ്കിലും ബോങ് പിന്നെയും പിന്നെയും അയാളെ പ്രൊവോക്ക് ചെയ്യുമ്പോൾ പാചകക്കാരൻ തയ്യാറാകുന്നു. അങ്ങനെ മത്സരം ആരംഭിക്കുന്നു. പാചകക്കാരനും വളരെ സ്പീഡിൽ തന്നെ വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്യുന്നുണ്ടെങ്കിലും ബോങ് അതിലും സ്പീഡിൽ അതിലും പ്രിസൈസ് ആയി ഭംഗിയോടുകൂടിയാണ് കട്ട് ചെയ്യുന്നത്. അതിനുശേഷം പാചകം രണ്ടുപേരും ചെയ്യുന്നു. ബോങാണ് അതിവേഗം ഭക്ഷണം ഉണ്ടാക്കി കഴിയുന്നത്. ഈ സമയം മത്സരത്തിൽ ബോങ്ങാണ് ജയിച്ചതെങ്കിലും ഉടനെ പാചകക്കാരന്റെ വിധം മാറുന്നു. വേഗം പാചകം ചെയ്യുക എന്നത് ഒരു പാചകക്കാരനെ സംബന്ധിച്ച് വേണ്ട കാര്യമാണെങ്കിലും സ്പീഡിനേക്കാളേറെ ഭക്ഷണത്തിന്റെ സ്വാദാണ് വേണ്ടത്. തീർച്ചയായും നിങ്ങളുടെ ഭക്ഷണത്തിനേക്കാൾ സ്വാദ് എന്റെ ഭക്ഷണത്തിനായിരിക്കുമെന്ന് പാചകക്കാരൻ വെല്ലുവിളിക്കുമ്പോൾ കൊട്ടാരം മേൽനോട്ടക്കാരനെ വിളിച്ചു വരുത്തി ഈ രണ്ട് ഭക്ഷണത്തിൽ ഏത് ഭക്ഷണത്തിനാണ് സ്വാദേറെ ഉള്ളതെന്ന് ടെസ്റ്റ് ചെയ്ത് പറയാനായി പറയുന്നു. അങ്ങനെ അയാൾ കഴിച്ച് ബോങ്ങിന്റെ ഭക്ഷണത്തിനാണ് പച്ചക്കൊടി കാണിക്കുന്നത്. പാചകക്കാരന്റെ ഭക്ഷണത്തെക്കാൾ സ്വാദിഷ്ടം ബോങ്ങിന്റേത് തന്നെ. അങ്ങനെ മത്സരത്തിൽ ബോങ് ജയിച്ച് കിച്ചന്റെ അധികാരം ഏറ്റുവാങ്ങുന്നു. തുടർന്ന് റാണിയുടെ വിഭവങ്ങളൊക്കെ നോക്കിക്കണ്ട് എന്താണെന്ന് മനസ്സിലാക്കുന്നു. റാണിക്ക് ഈ അടുത്തായി പല്ലുവേദന ഉണ്ടെന്നും കൂടി മനസ്സിലാക്കുന്ന ബോങ് വളരെ സോഫ്റ്റ് ടെക്സ്ചറുള്ള ഫുഡ് റാണിക്ക് വേണ്ടി പാചകം ചെയ്യാൻ തീരുമാനിച്ച് വളരെ സ്വാദിഷ്ടമായ ഒരു ഭക്ഷണം തന്നെ തയ്യാറാക്കി അത് വളരെ പ്ലസന്റായി പ്രസന്റേഷനോടുകൂടി റാണിക്ക് നേരിട്ട് കൊണ്ടേ വിളമ്പി കൊടുക്കുന്നു. അങ്ങനെ റാണി ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിലും സ്വാദ് നന്നായിട്ടുണ്ട്. പക്ഷേ ഭക്ഷണത്തിന് ചൂടില്ലായിരുന്നു. അത് ഇവിടെ എത്തിയപ്പോഴേക്കും തണുത്തു പോയല്ലോ. അതുകൊണ്ട് അതിൻ്റെതായ ഒരു മൈനസ് ഉണ്ടെന്ന് ബോങ്ങിന് ഫീഡ്ബാക്കും കൊടുക്കുന്നു. ഭക്ഷണം പാചകം ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് റാണിക്ക് കൊടുക്കാനായി കൊണ്ടുവന്ന ആ ഒരു ഗ്യാപ്പിലാണ് ഭക്ഷണം തണുത്തു പോയത് എന്ന് മനസ്സിലാക്കുന്ന ബോങ് ഇനി എങ്ങനെ ഭക്ഷണം ചൂടോടെ തന്നെ റാണിക്ക് ഡെലിവർ ചെയ്യാൻ സാധിക്കുമെന്ന് ആലോചിക്കുന്നു. തുടർന്ന് ഏറെ പണിപ്പെട്ട് തന്നെ മരപ്പണിക്കാരുടെ മറ്റും സഹായം ഉപയോഗിച്ച് ബോങ് ഫുഡ് ഡെലിവറി ചെയ്യാനായി ഒരു പ്രത്യേക യൂണിറ്റ് നിർമ്മിക്കുന്നു. അങ്ങനെ പിന്നീട് സ്വാദിഷ്ടമായ മറ്റ് ഭക്ഷണങ്ങൾ പാചകം ചെയ്ത് ആ ഒരു യൂണിറ്റ് വഴി ഡെലിവറി ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ അത് റാണിയുടെ അടുത്ത് ചൂടാറാതെ എത്തിക്കാൻ സാധിക്കുന്നു. റാണി ഭക്ഷണം കഴിച്ച് ഒട്ടും തന്നെ മിച്ചമില്ലാതെ പാത്രം തിരിച്ചയക്കുന്നു. ഇത് മനസ്സിലാക്കുന്ന ബോങ് നല്ല സന്തോഷത്തിലാകുന്നു. അങ്ങനെ ഇരിക്കെയാണ് രാജാവ് രാജ്യത്തെ പ്രമാണികളെ കൂട്ടി ഒരു സദ്യ നടത്താനായി തീരുമാനിക്കുന്നത്. പക്ഷേ അന്നത്തെ ദിവസം ചടങ്ങിന്റെ അതിഥികളെല്ലാം ഹാജരായിട്ടും ഭക്ഷണം സമയത്ത് തയ്യാറാക്കാൻ സാധിക്കുമോ എന്ന ടെൻഷനിലാണ് കൊട്ടാരത്തിലെ ആ പ്രധാന ഷെഫ്. കാരണം അദ്ദേഹത്തിന്റെ അസിസ്റ്റൻസിനൊക്കെ വയ്യാതിരിക്കുന്നു. കൂടാതെ എത്തേണ്ട പച്ചക്കറിയും മറ്റും കൃത്യസമയത്ത് എത്തിയിട്ടുമില്ല. ഇത് മനസ്സിലാക്കുന്ന ബോങ് വേഗം തന്നെ ഒരു പാചകക്കാരന്റെ വേഷത്തിൽ അടുക്കളയിലേക്ക് പ്രവേശിച്ച് അവൈലബിൾ ആയിട്ടുള്ള പച്ചക്കറികൾ കൊണ്ട് ഭക്ഷണം പാചകം ചെയ്യാൻ തുടങ്ങുന്നു. ഉരുളക്കിഴങ്ങ് സ്പൈറലായി കട്ട് ചെയ്ത് അത് എണ്ണയിലിട്ട് ഡീപ് ഫ്രൈ ചെയ്ത് നല്ല ക്രിസ്പി ആക്കി ആ ഒരു ഡിഷാണ് ആദ്യം അങ്ങനെ അതിഥികൾക്ക് വിളമ്പുന്നത്. ഈ ഒരു ഡിഷ് പാത്രത്തിൽ ആദ്യം കാണുമ്പോൾ അതിഥികളുടെ എല്ലാം മുഖം തെളിയുന്നുണ്ട്. കാരണം അവർ കുറച്ചുകൂടെ ഹെവി ആയ എന്തോ ആണ് പ്രതീക്ഷിച്ചതെന്ന് തോന്നുന്നു. പക്ഷെ അത് കഴിച്ചു കഴിയുമ്പോൾ അവരുടെ കണ്ണ് തള്ളിപ്പോകുന്നു. കാരണം അവർ അതിന് ഇത്രത്തോളം സ്വാദുണ്ടെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം ഒരു Burger ഉണ്ടാക്കാനുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും അവൈലബിൾ അല്ലായിരുന്നുവെങ്കിലും ഉള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് നല്ലൊരു വെജിറ്റബിൾ ബർഗറും ഉണ്ടാക്കി ആ ഭക്ഷണം കഴിക്കാൻ വന്നവരെ എല്ലാം ബോങ് ഞെട്ടിച്ചു കളയുന്നു. നമ്മുടെ റാണിയും ഈ കൂട്ടത്തിലുണ്ടായിരുന്നല്ലോ. റാണിക്ക് മുന്നേ തന്നെ ബോങ്ങിന്റെ പാചകകലയിൽ വളരെ നല്ല ഇംപ്രഷൻ ആണല്ലോ ഉള്ളത്. ഇതും കൂടി ആയപ്പോൾ റാണി ഫ്ലാറ്റ്. റാണി വേഗം തന്നെ ബോങ്ങിനോട് എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞോ, എന്താണെങ്കിലും സാധിച്ചു തരാമെന്ന് പറയുന്നു. ബോങ് ഉടനെ പറയുന്നത് മുന്നേ മനസ്സിൽ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത് തന്നെ, വീണ്ടും വെള്ളം റീഫില്ല് ചെയ്യണമെന്നത്. അത് കേൾക്കേണ്ട താമസം റാണി ജോലിക്കാരോട് വേഗം തന്നെ വെള്ളം റീഫില്ല് ചെയ്യാനായി പറയുന്നു. കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്നാണെന്ന കാര്യം ഓർക്കണമേ. റാണിയുടെ ഉത്തരവ് വന്ന ഉടനെ തന്നെ എല്ലാവരും കൈചുമടായി കിണറ്റിൽ നിന്ന് വെള്ളം കോരി ദൂരെയായുള്ള അവിടെ കൊണ്ടുപോയി ഒഴിക്കാനായി തുടങ്ങി. ആ കാലഘട്ടത്തിൽ വേറെ ടെക്നോളജി ഒന്നും ഇല്ലല്ലോ. ഇത് ഏറെ സമയമെടുക്കും ഫില്ലാകാൻ. കൂടാതെ ജോലിക്കാര് പണിയെടുത്ത് നടുവൊടിയുമെന്ന് മനസ്സിലാക്കുന്ന ബോങ് ഒരു ഐഡിയ പറയുന്നു. എല്ലാവരും നിൽക്കുന്നിടത്ത് തന്നെ നിൽക്കുക, എന്നിട്ട് ഈ വെള്ളം മാത്രം അങ്ങ് പാസ് ചെയ്യുക. അതാവുമ്പോ മുന്നത്തെ പോലെ നടന്ന് ക്ഷീണിക്കണ്ടല്ലോ. കൂടാതെ ജോലിയും കുറച്ചും കൂടി സ്പീഡിൽ ചെയ്യാൻ സാധിക്കും. ജോലിക്കാർ ഇത് ഇംപ്ലിമെന്റ് ചെയ്യുന്നു. അവർക്ക് മുന്നത്തെ അത്രയും ജോലി ഇപ്പോൾ ഇല്ല, അത്രയും ക്ഷീണമില്ല, ജോലി കുറച്ചുകൂടെ ഫാസ്റ്റായി ചെയ്യാനും സാധിക്കുന്നു. പക്ഷെ ഇപ്പോഴും സംഭവം സ്ലോ ആയിട്ടാണ് നിറയുന്നത്. ബോങ് പിന്നെയും സങ്കടത്തിലാകുന്നു. എന്തായാലും ബോങ്ങിന്റെ ഭാഗ്യത്തിന് മഴ പെയ്യുന്നു. ആദ്യം പതിയാണേലും ഗ്രാജുവലി ആ പെരുമഴയിൽ വെള്ളം നിറഞ്ഞു കവിയുന്നു. ബോങ് സന്തോഷം കൊണ്ട് മഴയത്ത് മയിലിനെ പോലെ നൃത്തം വെക്കുന്നു. അങ്ങനെ നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന വെള്ളത്തിന്റെ അടുത്ത് വന്നു നിന്ന് ബോങ് അവന്റെ പഴയ ജീവിതത്തിലേക്കും രൂപത്തിലേക്കും പോകാനായി മനസ്സുകൊണ്ട് തയ്യാറായി അവിടെ ഉണ്ടായിരുന്ന കല്ലിൽ അവന്റെ പേരെഴുതി വെച്ച് വെള്ളത്തിലേക്ക് എടുത്തു ഒരൊറ്റ ചാട്ടം. അങ്ങനെ വെള്ളത്തിന്റെ ആഴത്തിലേക്ക് മുങ്ങുന്ന അവൻ പിന്നീട് കണ്ണു തുറക്കുന്നത് അവന്റെ തന്നെ ശരീരത്തിലാണ്. നോക്കുമ്പോൾ ഇപ്പോൾ ഹോസ്പിറ്റലിലാണുള്ളത്. കിടക്കുന്ന ബെഡിന്റെ അടുത്ത് തന്നെ ഒരു പോലീസുകാരൻ ഇരിക്കുന്നത് മനസ്സിലാക്കുന്ന ബോ പോലീസുകാരൻ മുന്നേ തന്നെ അറസ്റ്റ് ചെയ്യാനായിരുന്നല്ലോ ഓടിച്ചത്. ആ ഒരു കാര്യം ഓർത്തുകൊണ്ട് എസ്കേപ്പ് ആവാനായി നോക്കുമ്പോൾ പോലീസുകാരൻ ഉണരുന്നു. പോലീസുകാരൻ ഉണർന്നത് കണ്ട ബോങ് ഓടടാ ഓട്ടം. പോലീസുകാർ പുറകെ ഓടുന്നു. പക്ഷെ ബോങ് ചാടി ഓടി രക്ഷപ്പെട്ട് നേരെ ഒരു ലൈബ്രറിയിലേക്ക് ചെല്ലുന്നു. അവിടെ ബോങ് ജോസിയൻ ഡൈനാസ്റ്റിയുടെ ബുക്ക് കാണുന്നു. ആ ഒരു ചരിത്രം എഴുതിയിരിക്കുന്ന ബുക്ക് വായിക്കുമ്പോൾ താനും ടൈം ട്രാവൽ ചെയ്ത് ഈ ഒരു ചരിത്രത്തിന്റെ ഭാഗമായല്ലോ എന്ന ആ ഒരു കാര്യമാണ് ബോങ്ങിന്റെ ഉള്ളിൽ വരുന്നത്. ബോങ് അങ്ങനെ ലൈബ്രറിയിൽ നിൽക്കുമ്പോൾ അവിടേക്കും ചേസ് ചെയ്ത പോലീസുകാരെത്തുന്നു. ബോങ് അവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്കുമ്പോൾ സാധിക്കുന്നില്ല. പോലീസുകാർ ഇപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്യുമെന്ന് കരുതി ബോങ് നിൽക്കുകയാണ്. കാരണം ടൈം ട്രാവൽ ചെയ്യുന്നതിന് മുന്നേ പ്രധാനമന്ത്രിയുടെ ഗസ്റ്റിന് ഭക്ഷണം പാചകം ചെയ്ത് നൽകിയതിൽ പിഴവ് സംഭവിച്ചിരുന്നല്ലോ. പക്ഷേ സംഭവിച്ചത് അറസ്റ്റല്ല, മറ്റൊന്നാണ്. പോലീസുകാരെ എന്തിനാ സാറേ ഇങ്ങനെ ഓടിയത്? ഞങ്ങൾ സാറിനെ അറസ്റ്റ് ചെയ്യാനല്ലല്ലോ അടുത്തേക്ക് വന്നത്, സാറിനെ സംരക്ഷിക്കാനല്ലേ, പിന്നെ എന്തിനാ ഈ ഓടിയതെന്ന് മനസ്സിലാവാതെ ചോദിക്കുമ്പോൾ ഇത് കേൾക്കുന്ന ബോങ്ങിനും സംഭവം പിടികിട്ടുന്നില്ല. താൻ പൂളിലേക്ക് തലയിടിച്ച് വീണ് ടൈം ട്രാവൽ ചെയ്ത് തിരിച്ചിപ്പോൾ ശരീരത്തിലേക്ക് പ്രവേശിച്ചതിനിടയിൽ എന്തൊക്കെയോ സംഭവിച്ചു എന്ന് മാത്രം മനസ്സിലായി. കാര്യം തിരക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് ബോങ് ടൈം ട്രാവൽ ചെയ്ത് രാജകുമാരിയുടെ ശരീരത്തിൽ പ്രവേശിച്ചതുപോലെ രാജകുമാരിയും ടൈം ട്രാവൽ ചെയ്ത് ബോങ്ങിന്റെ ശരീരത്തിൽ എത്തിയിരുന്നല്ലോ. ആ സമയം യഥാർത്ഥത്തിൽ ഭക്ഷണത്തിൽ ബോങ് അല്ല മറന്ന് ആ ഒരു ഹുക്ക് വെച്ചത് പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് തന്നെ പ്രവർത്തിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ ചെയ്തതാണെന്ന് കണ്ടെത്തിയിരുന്നു. അതേപോലെ തന്നെ കൊട്ടാരവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാൾ മഹാരാജാവിനെ അപായപ്പെടുത്താൻ ശ്രമിച്ചതും മനസ്സിലാക്കി റാണി അത് ഫ്യൂച്ചറിൽ ശരിയായ രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കി പരിഹരിച്ച് വിട്ടിരുന്നു. അങ്ങനെ അവിടെ ഒരു ചേഞ്ച് ഉണ്ടായതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ തിരിച്ച് ടൈം ട്രാവൽ ചെയ്ത് തന്റെ ലൈഫിലേക്ക് ബോങ് എത്തിയപ്പോൾ ബോങ്ങിന് പോസിറ്റീവായ രീതിയിൽ കാര്യങ്ങൾ മാറിയിരുന്നത്. അതായത് ബോങ് അല്ല തെറ്റ് ചെയ്തത്, മറ്റൊരാളാണ് ഗസ്റ്റിനെ അപായപ്പെടുത്താനായി അങ്ങനെ ചെയ്തതെന്ന് മനസ്സിലായതുകൊണ്ടാണ് ബോങ്ങിന് ജീവന് ശത്രുക്കൾ മൂലം ആപത്തൊന്നും സംഭവിക്കാതിരിക്കാനായി പോലീസ് പ്രൊട്ടക്ഷൻ ഏർപ്പാടാക്കിയത്. ബോങ് മുൻകൈ എടുത്ത് റാണിയെ ഇംപ്രസ് ചെയ്ത് വെള്ളം റീഫില്ല് ചെയ്യിച്ച് ടൈം ട്രാവൽ ചെയ്തതുകൊണ്ടാണല്ലോ റാണിക്കും തിരിച്ച് അവരുടെ തന്നെ ജീവിതത്തിലേക്ക് പോകാനായി സാധിച്ചത്. അതുകൊണ്ട് റാണി ബോങ്ങിനായി ചെയ്ത ഒരു ഉപകാരം പോലെ ഇത് കണക്കാക്കിയാൽ മതി. അങ്ങനെ കാര്യങ്ങളെല്ലാം നെല്ലും പതിരും തിരിച്ച് സോർട്ട് ഔട്ട് ചെയ്ത് വീണ്ടും പ്രധാനമന്ത്രിയുടെ വിശിഷ്ട ഷെഫായി തന്നെ തുടരാനായി ബോങ്ങിന് സാധിച്ചിരിക്കുന്നു. ബോങ്ങിന്റെ മേലിൽ വന്ന് ചെയ്യാത്ത കുറ്റമല്ല അത് ചെയ്തത് ആരാണെന്ന് തെളിയിക്കപ്പെട്ടിരിക്കുകയല്ലേ. അങ്ങനെ ഹാപ്പി ആയിരിക്കുന്ന ബോങ്ങിനെ കാണിച്ചുകൊണ്ട് ഈ ഒരു കഥ ഇവിടെ അവസാനിക്കുന്നു. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.